നമസ്കാരം. മാസപ്പടി കേസും മസാല ബോണ്ട് കേസും ലാവ്ലിൻ കേസും കരുവന്നൂരും കണ്ടലയും കോവിഡ് കാലത്തെ സാഹചര്യം മുതലെടുത്ത് PP kit തിരിമറിച്ചതുമെല്ലാം ജനം കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട്. അത് ഇതുവരെ പുറത്തു വന്നിട്ടുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വ്യക്തമാക്കി നൽകുന്നതുമാണ്. ഇനി AKG സെന്ററിന്റെ മൂലക്കിരുന്ന് കണ്ണീരൊപ്പുന്ന ചങ്കുറപ്പുള്ള സഖാക്കന്മാർക്ക് തലയിൽ മുണ്ടിട്ടുകൊണ്ടും പുറത്ത് മാധ്യമങ്ങൾ ജനങ്ങളും ഇല്ല എന്ന് ഉറപ്പാക്കിയ ശേഷം മെല്ലെ വീട്ടിലേക്ക് മടങ്ങാവുന്നതാണ്. അല്ലാതെ വേറെ വഴിയൊന്നുമില്ല. ഇനിയിപ്പോ പാർട്ടി ചിഹ്നം മാറ്റി മരപ്പട്ടിയോ ഓന്തോ എന്ന് തീരുമാനിക്കാനാണോ സഖാക്കന്മാർ AKG ഇല്ലത്തിന്റെ മൂലക്കിരിക്കുന്നത് എന്നത് ചോദ്യചിഹ്നമാണ്. എങ്കിൽ പോലും എന്തായാലും ഇത്തവണത്തെ ആ ചരിത്ര പരാജയം CPM EPയുടെ മണ്ടയ്ക്ക് വെച്ച് കൊടുക്കുന്ന സാഹചര്യമാണ് മുന്നോട്ട് പോകുന്നത് എന്നതാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. എന്തൊക്കെയായിരുന്നു? ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല, ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന സർക്കാരാണ്. തള്ളി അങ്ങ് മറിച്ചുകൊണ്ടിരിക്കുകയാണ് ഇടത് നേതാക്കൾ. അക്കാര്യമെല്ലാം ഏറെക്കുറെ ഇപ്പോൾ പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം എക്സിറ്റ് പോളിനെയും മാധ്യമപ്രവർത്തകരെയും എല്ലാം ചീത്ത വിളിക്കുകയും ഞങ്ങൾ തോൽക്കില്ല എന്ന് പറഞ്ഞതുമെല്ലാം വെറുതെ ആയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം. ഫലപ്രഖ്യാപനത്തിന് ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളതെന്നിരിക്കെ ചുവപ്പിന്റെ പൊടി പോലും കാണാൻ സാധിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇനിയിപ്പോൾ ഇതിനൊക്കെ കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് EPയുടെ പേരിലുണ്ടായിട്ടുള്ള രാഷ്ട്രീയ വിവാദമാണ് എന്ന് പറഞ്ഞ് തലയൂരാൻ മാത്രമേ CPM നേതാക്കളെ കൊണ്ട് സാധിക്കുകയുള്ളൂ. അങ്ങനെ പറഞ്ഞ് ആശ്വസിക്കുന്നതാകും നല്ലത്, അല്ലെങ്കിൽ നാണക്കേടാകും. അതല്ലാതെ മറ്റൊരു വഴി ഇക്കൂട്ടർക്ക് ഇല്ല എന്നതാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിന്ന് നാം പറയേണ്ടിയിരിക്കുന്നത്. എന്തായാലും കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് CPM സംസ്ഥാന സെക്രട്ടറി പറഞ്ഞതുപോലെ ഹിങ്കുലാം വിളിയൊന്നും ഇക്കാലത്ത് കേരളത്തിൽ വല്ലാതെ ഏൽക്കുന്നില്ല എന്നത് കൃത്യമായി മനസ്സിലായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം. അത് മാത്രവുമല്ല, ഇപ്പോൾ രാജ്യത്തിലേക്ക് തന്നെ നോക്കുമ്പോൾ NDAയും കേരളത്തിൽ UDFും മാത്രമാണ് മുൻപന്തിയിൽ നിൽക്കുന്നത്. അരിവാൾ ചുറ്റിക ചിത്രത്തിൽ പോലുമില്ലാത്ത സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അതായത് തൃശൂരിൽ സുരേഷ് ഗോപി, മാതാവിന് ആ ചെമ്പുകിരീടം പെരുത്തി ഇഷ്ടമായിട്ടുണ്ടെന്ന് ചുരുക്കം. വടകരയിൽ ഷാഫി പറമ്പിൽ, വടകരയ്ക്ക് വർഗീയവാദിയെ മതിയെന്ന്, അല്ലെങ്കിൽ PP കിറ്റും പിണറായി എഫക്റ്റും ഒന്നിച്ചു ചേർന്നപ്പോൾ പാവം ശൈലജ ടീച്ചർക്ക് തോൽക്കേണ്ടി വന്നു എന്ന് ചുരുക്കം. തീർന്നിട്ടില്ല, തൃശൂരിലേക്ക് ഒന്നുകൂടെ തിരിഞ്ഞു നോക്കേണ്ടതുണ്ട്. അതായത് തൃശൂരിൽ ഇത്തവണ സുരേഷ് ഗോപി അക്കൗണ്ട് തുറക്കുമെന്ന് പറഞ്ഞപ്പോൾ മുരളീധരൻ ഒരു തഗ് ഡയലോഗ് അടിച്ചിരുന്നു. അക്കൗണ്ട് തുറക്കില്ല, വല്ല ബാങ്കിലും ചിലപ്പോൾ അക്കൗണ്ട് തുറന്നെങ്കിലായെന്ന്. എന്നാൽ ആ തഗ്ഗടിക്ക് മുകളിലാണ് ഇന്ന് സർപ്രൈസ് നേട്ടം കൈവരിച്ചുകൊണ്ട് 60,000-ൽ അധികം മുകളിൽ ലീഡ് നേടിക്കൊണ്ടിരിക്കുന്ന സുരേഷ് ഗോപിയുടെ പൊൻ വിജയം എന്നതാണ് പറയേണ്ടിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ മുരളീധരനെതിരെ സോഷ്യൽ മീഡിയയിൽ നിന്ന് ശ്രദ്ധയിൽപ്പെട്ട ഒരു കമന്റ് കൂടെ ഇവിടെ ചേർക്കുന്നു. അതായത് ഇന്നത്തെ ഏറ്റവും വലിയ സന്തോഷം ഇയാളുടെ തോൽവിയായിരുന്നു, അതായത് മുരളീധരന്റെ തോൽവി. വടകര എന്ന ഏറെക്കുറെ ഉറപ്പായ മണ്ഡലം വിട്ട BJPയുടെ തോൽവി ഉറപ്പാക്കാൻ തൃശൂർക്ക് വണ്ടി കയറിയ ഇയാളെ അതിദയനീയമായി ചവറ്റുകുട്ടയിലെറിഞ്ഞ തൃശൂരിലെ ജനങ്ങളാണ് യഥാർത്ഥ ഹീറോസ്. അല്ലേലും സ്വന്തം പ്രതിനിധിയായി തെരഞ്ഞെടുത്ത വട്ടിയൂർക്കാവിലെയും വടകരയിലെയും ജനങ്ങളെ വഞ്ചിച്ച ഇയാൾ ചവറ്റുകുട്ടയെ അർഹിക്കുന്നുള്ളൂ എന്ന്.
എന്നുവെച്ചാൽ രാഷ്ട്രീയം കുട്ടിക്കളിയല്ല. അത് രാഷ്ട്രീയ തലപ്പത്തിരിക്കുന്ന നേതാക്കന്മാർക്ക് അറിയില്ല എങ്കിലും ജനങ്ങൾക്ക് കൃത്യമായിട്ടറിയാം. അവർ കൃത്യമായി അത് മനസ്സിലാക്കുന്നുണ്ട്. അതിന്റെ തെളിവാണ് അവരിന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന വോട്ട്.